I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാജസ്ഥാന്റെ മൂന്നാം മത്സരം ഇന്ന്. ഇന്ന് വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായ ഗുവാഹത്തിയിൽ വെച്ചാണ് മത്സരം. മൂന്നാം മത്സരത്തിൽ രാജസ്ഥാന്റെ എതിരാളി C S K ആണ്. രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം ഒരു തോൽവിയുമായിട്ടാണ് C S K മൂന്നാം അങ്കത്തിന് എത്തുന്നത്. കളിച്ച രണ്ട് മത്സരങ്ങളും തോറ്റ രാജസ്ഥാന് ഇന്ന് വിജയം അനിവാര്യമാണ്. ഇന്നത്തെ മത്സരത്തിലും രാജസ്ഥാനെ നയിക്കുക റിയാൻ പരാഗ് തന്നെയായിരിക്കും. പരാഗിന്റെ കീഴിൽ ആദ്യ രണ്ട് മത്സരങ്ങളും രാജസ്ഥാന് വിജയിക്കാനായില്ല. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇന്ന് വിജയിക്കാൻ തന്നെയായിരിക്കും രാജസ്ഥാന്റെ ശ്രമം. മുംബൈയും രാജസ്ഥാനും ഒഴിച്ച് ബാക്കി എല്ലാ ടീമുകളും അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വിജയിച്ച് അക്കൗണ്ട് ഓപ്പൺ ആക്കുക തന്നെയാണ് രാജസ്ഥാന്റെ ലക്ഷ്യം. ഇന്നത്തെ മത്സരത്തിലും സഞ്ജു ഇമ്പാക്ട് പ്ലെയറായി തന്നെ ടീമിൽ തുടരും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സരത്തിലെ വിജയി ആരായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം കമൻസായി വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക.